Dendrobium orchid plants എങ്ങനെ നമുക്ക് കിക്കീസിൽ നിന്ന് പുതിയ പ്ലാന്റ് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിൽ ഈ കാണുന്നതൊക്കെ പുതിയ കിക്കീസ് ഉണ്ടായിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഞാൻ കുറച്ചധികം പ്ലാന്റ്സിലുണ്ട്, ഞാൻ കുറച്ച് പ്ലാന്റ്സ് ജസ്റ്റ് എടുത്തു വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Orchid പ്ലാന്റ്സിലൊക്കെ മുട്ട് പൂവൊക്കെ വന്ന് തുടങ്ങുന്നൊരു സമയമാണ്. എനിക്കിപ്പോൾ ഇവിടെ ഈ ഒൺസീഡിയം ഓർക്കിഡിൽ ഇത് ഒരു ഫ്ലവർ ഉണ്ട്, ഒന്ന് രണ്ട് സ്പൈക്കുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു ഫ്ലവർ ഉണ്ട്. ഇത്രയാണ് ഇപ്പോൾ ഫ്ലവർ ആയിട്ടുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് പ്ലാന്റുകളൊക്കെ ഇപ്പോൾ ദാ പുതിയ സ്പൈക്കുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു മഴ തുടങ്ങിക്കഴിയുമ്പോഴാണ് നമ്മുടെ Orchid പ്ലാന്റ്സിലൊക്കെ തന്നെ പൂക്കൾ വന്നു തുടങ്ങുക. ഇപ്പോൾ കുറച്ച് പൂക്കളാണ് ഈ ഒരു സമയത്തുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇതിനെ പുതിയ പ്ലാന്റായിട്ട് propagate ചെയ്തെടുക്കുകയാണെങ്കിൽ, കാരണം ഇതൊക്കെ കണ്ടോ ഹെൽത്തി റൂട്ടായിട്ട് നമുക്ക് ഓരോ പ്ലാന്റിലും മൂന്നും നാലും അഞ്ചും വീതം നമുക്ക് propagate ചെയ്തെടുക്കാനുള്ളതുണ്ട്. നമ്മൾ രണ്ട് രീതിയിലാണ് പ്രൊപ്പഗേഷൻ നടത്തുക. ഒന്നുകിൽ ഇതുപോലെ വരുന്ന കിക്കീസിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്യാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ മദർ പ്ലാന്റിനെ സെപ്പറേറ്റ് ചെയ്ത് രണ്ട് മൂന്ന് പീസ് അതിൽ നിന്ന് ഇതുപോലെ റൂട്ടുള്ള ഭാഗം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ മദർ പ്ലാന്റ്സിൽ എപ്പോഴും നന്നായിട്ട് ഫ്ലവറുകൾ ഉണ്ടാവും. അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ പുതിയൊരു പ്ലാന്റ് ഉണ്ടായി വരുന്ന പോലെയുള്ള ആ ഒരു എന്തായാലും മദർ പ്ലാന്റിൻ്റെ ഒപ്പം വരില്ലല്ലോ മറ്റ് പ്ലാന്റുകൾ വരുമ്പോൾ, പിടിച്ച് കിട്ടാനായിട്ട് സമയമെടുക്കും. ഈ ഒരു കിക്കീസ് എന്നാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മദർ പ്ലാന്റ് അതുപോലെ ഹെൽത്തി ആയിട്ട് ഫ്ലവറുകളൊക്കെ ഉണ്ടായി നിൽക്കുകയും ചെയ്യും, പുതിയൊരു പ്ലാന്റ് നമുക്ക് പിടിപ്പിക്കുകയും ചെയ്യാം. അപ്പം ഇതിലൊക്കെ കണ്ടോ ഇതിൻ്റെ റൂട്ടുകളൊക്കെ നോക്കൂ, വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ലെങ്തി റൂട്ടാണ്. അപ്പം ഈ ഒരു സമയം നമ്മളിതിൻ്റെ ഈ കിക്കീസ് കട്ട് ചെയ്തിട്ട് അത് പൊട്ടിച്ചെടുത്താൽ മതി. വേരോടുകൂടി പൊട്ടിച്ചെടുത്ത് നമ്മളിപ്പോൾ ഇത്രയും ലെങ്തി റൂട്ടായതുകൊണ്ട് തന്നെ ഞാനിത് പോട്ട് ചെയ്യുന്ന രീതിയൊക്കെ കാണിച്ചിട്ടുണ്ട്. വെറും ചകിരിയിൽ മാത്രമാണ് ഞാൻ പോട്ട് ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മളിത് പോട്ട് ചെയ്താൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ അത് ആ ചകിരിയിൽ പിടിക്കും. കാരണം അത്രയും എന്തിലെങ്കിലും പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ലെങ്തി ആയിട്ട് നീണ്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ എൻഡൊക്കെ കണ്ടോ, നമ്മൾ ഈ ഈ റൂട്ടിൻ്റെ എൻഡൊക്കെ ഒരു ഗ്രീൻ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ അത്രയും ഹെൽത്തി റൂട്ടാകുമ്പോഴാണ് അതിനൊരു ഇതുപോലുള്ള ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയം നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ പുതിയതായിട്ട് പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു കാലത്തിൽ ഈ ഒരു വർഷം തന്നെ നമുക്കതിൽ ഫ്ലവറുകൾ ഉണ്ടാവും. കാരണം ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ കൃത്യമായിട്ട് ഇപ്പോൾ ഈ ഫ്ലവറുകൾ കുറഞ്ഞൊരു സമയത്ത് പ്ലാന്റ് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് ഉള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുത്തപ്പോഴാണ് ഇത്രയും അധികം നമുക്കിതുപോലെ ഇങ്ങനെയുള്ള ഈ റൂട്ടുകൾ ഇങ്ങനെ വന്നിരിക്കണത്. അപ്പോൾ ഈ റൂട്ടുകൾ ഇത്രയും നീണ്ടു നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പുതിയതായിട്ട് പിടിപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. എല്ലാ വളങ്ങളും പഴയ പ്ലാന്റുകൾക്ക് കൊടുക്കുന്ന അതേപോലെ തന്നെ എല്ലാ വളങ്ങളും നമുക്ക് ഈ പ്ലാന്റിനും കൊടുക്കാം. ഇതിൻ്റെ എൻഡൊക്കെ കണ്ടോ, നല്ല ഗ്രീൻ ഷെയ്ഡായിട്ടാണ് നിൽക്കണത്. നല്ല ഹെൽത്തി തന്നെയാണ് ഈ പ്ലാന്റുകളൊക്കെ തന്നെ. അപ്പം ഞാൻ എന്ത് വളമാണ് ഇതിനൊക്കെ പ്ലാന്റ് ഇത്രയും ഹെൽത്തി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് എന്ത് വളമാണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത് ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൊടുക്കുന്ന വളങ്ങൾ പ്ലാന്റ് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്ലാന്റുകളിൽ ഇതുപോലെ ഇങ്ങനെ kickees ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ കിക്കീസിൽ നിന്ന് നമ്മളിപ്പോൾ propagate ചെയ്യുക. നിങ്ങൾ ഇതുപോലെ ഉണ്ടെങ്കിൽ ആ വളങ്ങളൊക്കെ ചെയ്ത ആൾക്കാർക്ക് എന്തായാലും നമ്മുടെ orchid കളക്ഷനിൽ ഇതുപോലെയുള്ള പ്ലാന്റുകൾ വന്നിട്ടുണ്ടാവും. ഈ ഒരു സമയം നമുക്ക് പുതിയതായിട്ട് പോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സെയിൽ ചെയ്യണവർക്കാണെങ്കിൽ കൂടുതൽ പ്ലാന്റ്സ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അതെല്ലാം നമ്മൾ വീട്ട് വീട്ടിൽ തന്നെ നമുക്ക് വളർത്താനാണെങ്കിലും കൂടുതൽ കളക്ഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഡെൻഡ്രോബിയം ഓർക്കിഡാണ് നമുക്ക് വളർത്തിയെടുക്കാനായിട്ടും ഏറ്റവും ഈസി ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ kickees ഉള്ളവർ ഈ സമയം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ മഴ തുടങ്ങിക്കഴിഞ്ഞ ഈ സമയത്ത് ഇതിനെ പോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.